Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് psc പരീക്ഷകളിലെ സ്ഥിര സാന്നിധ്യമായ ഭാരതരത്ന അവാർഡിനെ പറ്റിയിട്ടാണ്. എപ്പോഴും ഒരു മാർക്കിന് ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത സിവിലിയൻ പുരസ്കാരമാണ് ഭാരതരത്ന. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരമോന്നത സിവിലിയൻ പുരസ്കാരം ഏതാണ്? ഭാരതരത്നയാണ്. ഭാരതരത്ന ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ജനുവരി രണ്ടിനാണ്. ഭാരതരത്ന പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ജനുവരി രണ്ടാണ്. ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഏർപ്പെടുത്തിയതാരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ഇനി അഞ്ച് വിഷയങ്ങൾക്കാണ് ഭാരതരത്ന പുരസ്കാരം നൽകുന്നത്. എത്ര വിഷയങ്ങൾക്കാണ് ഭാരതരത്ന പുരസ്കാരം നൽകുന്നത്? അഞ്ച് വിഷയങ്ങൾക്കാണ് ഭാരതരത്ന പുരസ്കാരം നൽകുന്നത്. കല, സാഹിത്യം, ശാസ്ത്രം, കായികം, പൊതുപ്രവർത്തനം എന്നീ മേഖലകൾക്കാണ് ഭാരതരത്ന പുരസ്കാരം നൽകുന്നത്. ഓക്കെ, അപ്പോൾ കല, സാഹിത്യം, ശാസ്ത്രം, കായികം, പൊതുപ്രവർത്തനം എന്നീ അഞ്ച് വിഷയങ്ങൾക്കാണ് ഭാരതരത്ന പുരസ്കാരം നൽകുന്നത്. ഏർപ്പെടുത്തിയ വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജനുവരി രണ്ട്. ഓക്കെ, ഇനി ഭാരതരത്ന പുരസ്കാരത്തിന്റെ ആകൃതി. ഭാരതരത്ന പുരസ്കാരത്തിന്റെ ആകൃതി ആലിലയാണ്. അതിൽ സൂര്യന്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഭാരതരത്ന പുരസ്കാരത്തിന്റെ ആകൃതി ആലിലയാണ്, സൂര്യൻ സിമ്പലായിട്ടുണ്ട്. ദേവനാഗര ലിപിയിൽ ഭാരതരത്ന രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏത് ലിപിയിലാണ്? ദേവനാഗര ലിപിയിൽ. പിൻഭാഗത്ത് സിംഹമുദ്രയുണ്ട്. സത്യമേവ ജയതേ എന്നും എഴുതിയിട്ടുണ്ട്. ഭാരതരത്ന പുരസ്കാരത്തിന്റെ പിൻഭാഗത്ത് സിംഹമുദ്രയും സത്യമേവ ജയതേ എന്നും എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ ദേശീയ ലിപിയാണ് ദേവനാഗരി ലിപി. ഇന്ത്യയുടെ ദേശീയ ലിപി ഏതാണ്? ദേവനാഗരി ലിപിയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതലാണ് ഭാരതരത്ന പുരസ്കാരം ഏർപ്പെടുത്തി തുടങ്ങിയത്. പ്രഥമ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ മൂന്ന് പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് പ്രഥമ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ എത്ര പേരാണ്? മൂന്ന് പേരാണ്. C Rajagopalachari, doctor S Radhakrishnan, C V Raman. ആരൊക്കെയാണ്? C Rajagopalachari, doctor S Radhakrishnan, C V Raman എന്നിവർക്കാണ് പ്രഥമ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില്. ഓക്കെ, സി രാജഗോപാലാചാര്യയെ പറ്റി ചോദിക്കാറുള്ളത് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ സ്വാതന്ത്ര്യ സമര സേനാനി. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് സി രാജഗോപാലാചാരി. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ ഉപരാഷ്ട്രപതി ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഓക്കെ, സി വി രാമൻ ശാസ്ത്രജ്ഞൻ. ഓക്കെ, ഇനി ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. അദ്ദേഹത്തിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഓക്കെ, ഇനി ഭാരതരത്ന പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ വിദേശിയാണ് നെൽസൺ മണ്ടേല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് വർഷം. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ വിദേശി നെൽസൺ മണ്ടേല, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഓക്കെ, ഇനി ഭാരതരത്ന നേടിയ ആദ്യ കായിക താരം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഭാരതരത്ന നേടിയ ആദ്യ കായിക താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്, രണ്ടായിരത്തി പതിനാലിലാണ് കിട്ടിയത്. ഓക്കെ, ഭാരതരത്ന നേടിയ ആദ്യത്തെ കായിക താരമാരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഓക്കെ, ഇനി ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വനിതകൾ അഞ്ച് വനിതകളാണ്. Indira Gandhi, Mother Teresa, Aruna Asaf Ali, M S Subbulakshmi, Lata Mangeshkar. Bharat Ratna പുരസ്കാരം ലഭിച്ച വനിതകൾ അഞ്ചാണ്. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, മദർ തെരേസയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതില്, അരുണ ആസഫ് അലിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്, എം എസ് സുബ്ബലക്ഷ്മിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ലതാ മങ്കേഷ്കറിന് രണ്ടായിരത്തി ഒന്ന്. ഓക്കെ, ഇനി ഭാരതരത്ന പുരസ്കാരം ലഭിച്ച പ്രധാനമന്ത്രിമാർ. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച പ്രധാനമന്ത്രിമാർ ഒമ്പത് പേരാണ്. Jawaharlal Nehru, Lal Bahadur Shastri, Indira Gandhi, Morarji Desai, Rajiv Gandhi, Gulzarilal Nanda, A B Vajpayee, P V Narasimha Rao, Chaudhary Charan Singh. Jawaharlal നെഹ്റുവിന് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെയാണ്, ഗുൽസാരിലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, എ ബി വാജ്പേയി രണ്ടായിരത്തി പതിനഞ്ചിലാണ്. പി വി നരസിംഹറാവുവിനും ചൗധരി ചരൺ സിംഗിനും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ഇനി ഭാരതരത്ന പുരസ്കാരം ലഭിച്ച രാഷ്ട്രപതിമാർ നോക്കാം. Doctor Rajendra Prasad, doctor S Radhakrishnan, Zakir Hussain, A P J Abdul Kalam, V V Giri, Pranab Mukherjee. Bharat Ratna പുരസ്കാരം ലഭിച്ച രാഷ്ട്രപതിമാരാരൊക്കെയാണ്? Doctor Rajendra Prasad, doctor S Radhakrishnan, Zakir Hussain, A P J Abdul Kalam, V V Giri, Pranab Mukherjee. Okay, ഇനി ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന പുരസ്കാര ജേതാക്കൾ നോക്കാം. കർപ്പൂരി താക്കൂർ മുൻ ബീഹാർ മുഖ്യമന്ത്രിയാണ്. കർപ്പൂരി താക്കൂർ മുൻ ബീഹാർ മുഖ്യമന്ത്രിയാണ്. അതേപോലെ പി വി നരസിംഹറാവു മുൻ പ്രധാനമന്ത്രി, ചൗധരി ചരൺ സിംഗ് മുൻ പ്രധാനമന്ത്രി, M S Swaminathan, L K Advani. ഇത്രയും പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ആർക്കൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്? കർപ്പൂരി താക്കൂർ മുൻ ബീഹാർ മുഖ്യമന്ത്രിയാണ്, മരണാനന്തരമാണ് അദ്ദേഹത്തിന് കൊടുത്തത്. ഓക്കെ, ഇനി പി വി നരസിംഹറാവു മരണാനന്തരമാണ് മുൻ പ്രധാനമന്ത്രി, ചൗധരി ചരൺ സിംഗും മരണാനന്തരമാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി എം എസ് സ്വാമിനാഥൻ അഗ്രികൾച്ചറൽ സയൻറ്റിസ്റ്റാണ്, L K Advani B J P നേതാവ്. ഇത്രയും പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് psc പരീക്ഷകളിൽ ഭാരതരത്നയെ പറ്റിയിട്ട് പഠിക്കാനുള്ളത്. നന്നായിട്ട് തന്നെ പഠിച്ചോളുക, ഈ ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.